പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ മെഡൽ നേട്ടവുമായി ഇന്ത്യ. വനിതകളുടെ 10 മീറ്റർ എയർ പിസ്റ്റളിൽ ഇന്ത്യയുടെ മനു ഭാക്കറാണ് വെങ്കല മെഡൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഷൂട്ടിംഗിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത കൂടിയാണ് മനു ഭാക്കർ. ദക്ഷിണ കൊറിയൻ താരങ്ങളാണ് ഷൂട്ടിംഗിൽ സ്വർണവും വെള്ളിയും കരസ്ഥമാക്കിയത്. ആദ്യ ഷൂട്ടിൽ തന്നെ രണ്ടാം സ്ഥാനത്തെത്തുവാൻ മനുവിന് സാധിച്ചിരുന്നു. എന്നാൽ രണ്ടാം സീരീസിൽ മൂന്നാമതായിരുന്നു അവർ. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ തന്റെ സ്ഥാനം തിരിച്ചു പിടിക്കുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. 13 ഷോട്ടുകൾക്ക് ശേഷം 131 പോയിന്റായിരുന്നു മനുവിന് ലഭിച്ചത്. അതേസമയം പിന്നീടുള്ള മത്സരങ്ങളിൽ മനുവിന്റെ സ്ഥാനം മാറിക്കൊണ്ടിരുന്നു. ഒടുവിൽ കൊറിയൻ താരത്തിന്റെ കടുത്ത വെല്ലുവിളിയെ മറികടന്ന് താരം വെങ്കലം ഉറപ്പിക്കുകയായിരുന്നു. എനിക്ക് വളരെയധികം അഭിമാനം തോന്നുന്നു. വെങ്കലം നേടുവാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ ഊർജ്ജവും ഉപയോഗിച്ച് ഞാൻ പോരാടുകയായിരുന്നു. ഇന്ത്യക്ക് ഏറെ നാളായി ലഭിക്കേണ്ട മെഡലായിരുന്നു ഇത്. ഞാൻ അതിനൊരു കാരണക്കാരിയായിരുന്നു മാത്രം. ഇന്ത്യയുടെ മുഴുവൻ ടീം അംഗങ്ങളും കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. നമ്മൾ കൂടുതൽ മെഡൽ നേടുവാൻ അർഹരാണ്. മെഡൽ നേട്ടത്തിന് പിന്നാലെ മനു ഭാകർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ഒളിമ്പിക്സിൽ ഷൂട്ടിംഗ് വിഭാഗത്തിൽ മെഡൽ നേടുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരി കൂടിയാണ് മനു ഭാകർ. 2012-ൽ വിജയകുമാറായിരുന്നു ഇന്ത്യക്ക് വേണ്ടി ഷൂട്ടിംഗിൽ ആദ്യ മെഡൽ സ്വന്തമാക്കിയത്. ഷൂട്ടിംഗിൽ ഇന്ത്യയുടെ അഞ്ചാം ഒളിമ്പിക്സ് മെഡൽ കൂടിയാണിത്. ഒളിമ്പിക്സ് ഷൂട്ടിംഗിൽ ഇന്ത്യ മെഡൽ നേടുന്നത് 12 വർഷത്തിന് ശേഷമാണ്. 2004-ലെ ഏതൻസ് ഒളിമ്പിക്സിലായിരുന്നു 10 മീറ്റർ എയർ റൈഫിൾ ഇനത്തിൽ ആദ്യമായി ഒരു വനിതാ താരം ഫൈനലിൽ കടന്നത്. സുമ ഷിരൂരായിരുന്നു ഇത്. ടോക്കിയോ ഒളിമ്പിക്സിൽ പിസ്റ്റൾ തകരാറിലായതിനെ തുടർന്ന് മനു ഭാകറിന് മത്സരിക്കുവാൻ സാധിച്ചിരുന്നില്ല. 2022 ഏഷ്യൻ ഗെയിംസിൽ 25 മീറ്റർ പിസ്റ്റൾ ടീമിനത്തിൽ സ്വർണം നേടുവാൻ മനു ഭാകറിന് സാധിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന ലോക ചാമ്പ്യൻഷിപ്പിലും 25 മീറ്റർ പിസ്റ്റൾ വിഭാഗത്തിൽ മനു ഭാകർ സ്വർണം ലഭിച്ചിരുന്നു. അതേസമയം വനിതകളുടെ 10 മീറ്റർ എയർ റൈഫിൾ ഇനത്തിൽ രമിത ജിൻഡാൽ ഫൈനലിൽ കടന്നിരിക്കുകയാണ്.